ഹലോ, Study IQ PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2025 Aug 1 മുതൽ 15 വരെയുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. ആലപ്പുഴ സ്വദേശിനി എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് പോയിന്റ് ഒന്നുകൂടെ നോക്കാം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. ആലപ്പുഴ സ്വദേശിനി എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. അടുത്ത പോയിന്റാണ് മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ധരാലി. എന്താണ്? മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ധരാലി. അടുത്ത പോയിന്റാണ് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത സംസ്ഥാനമെന്ന നേട്ടം കേരളത്തിന് സ്വന്തം. 2022-ൽ തുടക്കമിട്ട ഡിജി കേരളം പദ്ധതിയിലൂടെയാണ് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായത്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമെന്ന നേട്ടം കേരളത്തിന് സ്വന്തം. 2022-ൽ തുടക്കമിട്ട ഡിജി കേരളം പദ്ധതിയിലൂടെയാണ് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായത്. അടുത്ത പോയിന്റ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ ഓപ്പറേഷൻ ലൈഫ് എന്ന ഒറ്റ പേരിലാണ് ഇനി മുതൽ അറിയപ്പെടുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പുകളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ ഓപ്പറേഷൻ ലൈഫ് എന്ന ഒറ്റ പേരിലാണ് ഇനി മുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. ആലപ്പുഴ സ്വദേശിനി എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ധരാലി. ഡിജി കേരളം രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമെന്ന നേട്ടം കേരളത്തിന് സ്വന്തം. 2022-ൽ തുടക്കമിട്ട ഡിജി കേരളം പദ്ധതിയിലൂടെയാണ് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായത്. അടുത്ത പോയിന്റ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ ഓപ്പറേഷൻ ലൈഫ് എന്ന ഒറ്റ പേരിലാണ് ഇനി മുതൽ അറിയപ്പെടുന്നത്. അടുത്ത പദ്ധതിയാണ് പുതുതലമുറയിലെ ശാസ്ത്ര അവബോധം വളർത്താനും അവരുടെ അഭിരുചി കണ്ടെത്തി ശാസ്ത്രമേഖലയിലേക്ക് നയിക്കാനും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സംരംഭം. സംരംഭത്തിൻ്റെ പേരാണ് ഷൈൻ. പുതുതലമുറയിലെ ശാസ്ത്ര അവബോധം വളർത്താനും അവരുടെ അഭിരുചി കണ്ടെത്തി ശാസ്ത്രമേഖലയിലേക്ക് നയിക്കാനും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സംരംഭമാണ് ഷൈൻ.
അടുത്ത പദ്ധതി വിത്തൂട്ട് പദ്ധതി. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് വിത്തൂട്ട് പദ്ധതി. ഫലവൃക്ഷങ്ങളുടെ അടക്കം വിത്തുകൾ മണ്ണും സസ്യങ്ങളും വളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ ഉൾപ്പെടെ ചേർത്തുള്ള മിശ്രിതത്തിൽ പൊതിഞ്ഞ് വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. വിത്തൂട്ട് പദ്ധതി വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. വൃക്ഷങ്ങളുടെ അടക്കം വിത്തുകൾ മണ്ണും സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ ഉൾപ്പെടെ ചേർത്തുള്ള മിശ്രിതത്തിൽ പൊതിഞ്ഞ് വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. അടുത്ത പോയിന്റാണ് വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂർ. ഇതിന്റെ വേദി ഭുവനേശ്വർ. വേൾഡ് അത്ലറ്റിക്സ് നടത്തുന്ന രണ്ടാം മത്സരമാണിത്. ആദ്യമായാണ് ഇന്ത്യ വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂറിന് വേദിയാകുന്നത്. അപ്പോൾ വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂർ, വേദി ഭുവനേശ്വർ. വേൾഡ് അത്ലറ്റിക്സ് നടത്തുന്ന രണ്ടാം മത്സരമാണിത്. വേദി ഭുവനേശ്വർ. വേൾഡ് അത്ലറ്റിക്സ് നടത്തുന്ന രണ്ടാം മത്സരമാണിത്. ആദ്യമായാണ് ഇന്ത്യ വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂറിന് വേദിയാകുന്നത്. അടുത്ത പോയിന്റാണ് Asian surfing championship. Asian surfing ചാമ്പ്യൻഷിപ്പിൽ രമേശ് ബുദ്ധിഹാലിന് വെങ്കലം. ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിൽ രമേശ് ബുദ്ധിഹാലിന് വെങ്കലം. വേദി തമിഴ്നാട്ടിലെ മഹാബലിപുരം. വേദി തമിഴ്നാട്ടിലെ മഹാബലിപുരം. സർഫിംഗിൽ ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര മെഡലാണ് രമേശ് ബുദ്ധിഹാലിന്റെ വെങ്കല നേട്ടത്തിലൂടെ ലഭിച്ചത്. സർഫിംഗിൽ ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര മെഡലാണ് രമേശ് ബുദ്ധിഹാലിന്റെ വെങ്കല നേട്ടത്തിലൂടെ ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഷൈൻ പുതുതലമുറയിലെ ശാസ്ത്ര അവബോധം വളർത്താനും അവരുടെ അഭിരുചി കണ്ടെത്തി ശാസ്ത്രമേഖലയിലേക്ക് നയിക്കാനും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സംരംഭമാണ് ഷൈൻ. വിത്തൂട്ട് പദ്ധതി വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവനത്തിനായി വനം വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. ഫലവൃക്ഷങ്ങളുടെ അടക്കം വിത്തുകൾ മണ്ണും സസ്യങ്ങളും വളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ ഉൾപ്പെടെ ചേർത്തുള്ള മിശ്രിതത്തിൽ പൊതിഞ്ഞ് വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂർ, വേദി ഭുവനേശ്വർ. വേൾഡ് അത്ലറ്റിക്സ് നടത്തുന്ന രണ്ടാം മത്സരമാണിത്. ആദ്യമായാണ് ഇന്ത്യ വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂറിന് വേദിയാകുന്നത്. Asian surfing championship. Asian surfing ചാമ്പ്യൻഷിപ്പിൽ രമേശ് ബുദ്ധിഹാലിന് വെങ്കലം. വേദി തമിഴ്നാട്ടിലെ മഹാബലിപുരം. സർഫിംഗിൽ ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര മെഡലാണ് രമേശ് ബുദ്ധിഹാലിന്റെ വെങ്കല നേട്ടത്തിലൂടെ ലഭിച്ചത്.
അടുത്ത പദ്ധതി ലോകബാങ്ക് അംഗീകരിച്ച കേരളത്തിലെ കാർഷിക നവീകരണത്തിനുള്ള പദ്ധതിയാണ് കേര. ലോകബാങ്ക് അംഗീകരിച്ച കേരളത്തിലെ കാർഷിക നവീകരണത്തിനുള്ള പദ്ധതിയാണ് കേര. കേരയുടെ full form Kerala Climate Resilient Agri Value Chain Modernisation. Kerala Climate Resilient Agri Value Chain Modernisation. അപ്പോൾ കേര പദ്ധതി ലോകബാങ്ക് അംഗീകരിച്ച കേരളത്തിലെ കാർഷിക നവീകരണത്തിനുള്ള പദ്ധതി. അടുത്ത പദ്ധതിയാണ് ഹാപ്പി കേരളം. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹാപ്പി കേരളം പദ്ധതി. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹാപ്പി കേരളം പദ്ധതി. അടുത്തതാണ് ഓപ്പറേഷൻ അഖാൽ. ജമ്മുകാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖാൽ. എന്താണ് ഓപ്പറേഷൻ അഖാൽ? ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖാൽ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെൻ്റൽ ടൂർ, വേദി ഭുവനേശ്വർ. വേൾഡ് അത്ലറ്റിക്സ് നടത്തുന്ന രണ്ടാം മത്സരമാണിത്. ആദ്യമായാണ് ഇന്ത്യ വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെൻ്റൽ ടൂറിന് വേദിയാകുന്നത്. Asian surfing championship. Asian surfing ചാമ്പ്യൻഷിപ്പിൽ രമേശ് ബുദ്ധിഹാലിന് വെങ്കലം. വേദി തമിഴ്നാട്ടിലെ മഹാബലിപുരം. സർഫിംഗിൽ ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര മെഡലാണ് രമേശ് ബുദ്ധിഹാലിൻ്റെ വെങ്കല നേട്ടത്തിലൂടെ ലഭിച്ചത്. കേര ലോകബാങ്ക് അംഗീകരിച്ച കേരളത്തിലെ കാർഷിക നവീകരണത്തിനുള്ള പദ്ധതി കേര, Kerala Climate Resilient Agri Value Chain Modernisation. Happy Keralam കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹാപ്പി കേരളം. ഓപ്പറേഷൻ അഖാൽ. ജമ്മുകാശ്മീരിലെ കുൽഗാം ജില്ലയിലെ വനമേഖലയായ അഖാലിൽ ഭീകരരെ തുരത്താനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അഖാൽ. അടുത്ത പദ്ധതിയാണ് മെഡിസെപ്പ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ അംഗീകാരം. ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷം രൂപയായി ഉയർത്തും. മെഡിസെപ്പ് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ അംഗീകാരം. ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപയായി ഉയർത്തും. അടുത്ത പദ്ധതിയാണ് സ്കൂഫെ പദ്ധതി. സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്കൂഫെ പദ്ധതി. സ്കൂഫെ പദ്ധതി സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി. അടുത്ത പോയിന്റ്, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഡൽഹി നിയമസഭ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭയാണ് ഡൽഹി നിയമസഭ.
അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. മെഡിസെപ്പ് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ അംഗീകാരം. ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപയായി ഉയർത്തും. അടുത്ത പദ്ധതിയാണ് സ്കൂഫെ പദ്ധതി. സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി. അടുത്ത പോയിന്റാണ് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭയാണ് ഡൽഹി നിയമസഭ. അടുത്ത പദ്ധതിയാണ് അക്ഷരോന്നതി പദ്ധതി. പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തുകയെന്ന ലക്ഷ്യവുമായി തുടക്കമിട്ട പദ്ധതിയാണ് അക്ഷരോന്നതി പദ്ധതി. പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തുകയെന്ന ലക്ഷ്യവുമായി തുടക്കമിട്ട പദ്ധതിയാണ് അക്ഷരോന്നതി പദ്ധതി. കർത്തവ്യ ഭവൻ. കർത്തവ്യ ഭവൻ രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. കേന്ദ്ര സർക്കാരിന് കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു കൂരയ്ക്കുള്ളിൽ കൊണ്ടുവരികയെന്ന പദ്ധതിയുടെ ഭാഗമായുള്ള കർത്തവ്യ ഭവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമാണിത്. അപ്പോൾ കർത്തവ്യ ഭവൻ രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. കേന്ദ്ര സർക്കാരിന് കീഴിലെ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഓഫീസുകൾ ഒരു കൂരയ്ക്കുള്ളിൽ കൊണ്ടുവരികയെന്ന പ്രധാനമന്ത്രി പദ്ധതിയുടെ ഭാഗമായുള്ള കർത്തവ്യ ഭവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമാണിത്. അടുത്ത പോയിന്റാണ് കെ ഫോൺ. കെ ഫോണിന് ഭാഗ്യചിഹ്നം, പേര് ഫിബോ. കെ ഫോണിന് ഭാഗ്യചിഹ്നം, പേര് ഫിബോ. സംസ്ഥാന സർക്കാരിൻ്റെ ഇൻ്റർനെറ്റ് സേവനദാതാക്കളായ കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നമായി ഫിബോ അവതരിപ്പിച്ചു. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് K FON, Kerala fibre optic network. അപ്പോൾ കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഫിബോ. സംസ്ഥാന സർക്കാരിൻ്റെ ഇൻ്റർനെറ്റ് സേവനദാതാക്കളായ കെ ഫോണിന് ഭാഗ്യചിഹ്നമായി ഫിബോ അവതരിപ്പിച്ചു. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് K FON, Kerala fibre optic network. അടുത്ത പദ്ധതിയാണ് Operation Secure Land. Sub registrar ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വിജിലൻസിൻ്റെ സംസ്ഥാനതല മിന്നൽ പരിശോധനയാണ് Operation Secure Land. Operation Secure Land sub registrar ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വിജിലൻസിൻ്റെ സംസ്ഥാനതല മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. അടുത്ത പോയിന്റ്, കാലപ്പഴക്കം ചെന്ന ചേതക്ക് ചീറ്റ ഹെലികോപ്റ്ററുകൾ സർവീസിൽ നിന്നൊഴിവാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. കാലപ്പഴക്കം ചെന്ന ചേതക്ക് ചീറ്റ ഹെലികോപ്റ്ററുകൾ സർവീസിൽ നിന്നൊഴിവാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. അടുത്ത പദ്ധതി ജീവൻ പദ്ധതി. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന അമ്മയ്ക്ക് വൃക്ഷത്തൈ സമ്മാനമായി നൽകുന്ന പദ്ധതി ജീവൻ പദ്ധതി. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് കുഞ്ഞുമായി മടങ്ങുന്ന അമ്മയ്ക്ക് വൃക്ഷത്തൈ സമ്മാനമായി നൽകുന്ന പദ്ധതിയാണ് ജീവൻ പദ്ധതി. അടുത്ത പോയിന്റ്, ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 63. ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 63. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Operation secure land sub registrar ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വിജിലൻസിൻ്റെ സംസ്ഥാനതല മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. കാലപ്പഴക്കം ചെന്ന ചേതക്ക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ സർവീസിൽ നിന്ന് ഒഴിവാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചു. ജീവൻ പദ്ധതി എന്താണ്? പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് കുഞ്ഞുമായി മടങ്ങുന്ന അമ്മയ്ക്ക് വൃക്ഷത്തൈ സമ്മാനമായി നൽകുന്ന പദ്ധതിയാണ് ജീവൻ പദ്ധതി. അടുത്ത പോയിന്റ്, ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 63. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സർപ്പ ആപ്ലിക്കേഷൻ. പാമ്പു കാരണം ജനങ്ങൾക്ക് ഭീതിയോ അപകടമോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ നേരിടാൻ കേരള വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. പാമ്പു കാരണം ജനങ്ങൾക്ക് ഭീതിയോ അപകടമോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ നേരിടാൻ കേരള വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സർപ്പ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ സിനിമാ നടൻ ടൊവിനോ തോമസ്. സർപ്പ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ടോവിനോ തോമസ്. പാമ്പുകളെ കണ്ടാൽ ഉടൻ തന്നെ സർപ്പ ആപ്പിലൂടെ വനം വകുപ്പിനെ അറിയിക്കാം. പരിശീലനം ലഭിച്ച സ്നേക്ക് ഹാൻഡ്ലേഴ്സ് എത്തി പിടികൂടും. അപ്പോൾ എന്താണ് സർപ്പ ആപ്ലിക്കേഷൻ? പാമ്പ് കാരണം ജനങ്ങൾക്ക് ഭീതിയോ അപകടമോ ഉണ്ടാവുന്ന സാഹചര്യങ്ങളെ നേരിടാൻ കേരള വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സർപ്പ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ടോവിനോ തോമസ്. പാമ്പുകളെ കണ്ടാൽ ഉടൻ സർപ്പ ആപ്പിലൂടെ വനം വകുപ്പിനെ അറിയിക്കാം. പരിശീലനം ലഭിച്ച സ്നേക്ക് ഹാൻഡ്ലേഴ്സ് എത്തി പിടികൂടും. അടുത്ത പോയിന്റ് നോക്കാം. നാസയും ISROയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് 2. Blue bird 2. നാസയും ISROയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് 2. അപ്പോൾ നമുക്ക് പോയിന്റ്സ് ഒന്നും കൂടെ നോക്കാം. സർപ്പ ആപ്ലിക്കേഷൻ. പാമ്പ് കാരണം ജനങ്ങൾക്ക് ഭീതിയോ അപകടമോ ഉണ്ടാവുന്ന സാഹചര്യങ്ങളെ നേരിടാൻ കേരള വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സർപ്പ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ടോവിനോ തോമസ്. പാമ്പുകളെ കണ്ടാൽ ഉടൻ സർപ്പ ആപ്പിലൂടെ വനം വകുപ്പിനെ അറിയിക്കാം. പരിശീലനം ലഭിച്ച സ്നേക്ക് ഹാൻഡ്ലേഴ്സ് എത്തി പിടികൂടും. ബ്ലൂ ബേർഡ് 2. നാസയും ISROയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് 2.
അടുത്ത പോയിന്റ് പ്രതിഭാ സേതു. വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും ലഭ്യമാക്കുന്ന UPSC പോർട്ടലാണ് പ്രതിഭാ സേതു. എന്താണ് പ്രതിഭാ സേതു? വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ലഭ്യമാകുന്ന UPSC പോർട്ടലാണ് പ്രതിഭാ സേതു. അടുത്ത പോയിന്റ്, രാജ്യത്തെ ആദ്യ neuro diversity co working space കൊച്ചിയിൽ. രാജ്യത്തെ ആദ്യ neuro diversity co working space സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയിൽ. അടുത്ത പോയിന്റാണ് ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്നും സംരക്ഷണം നൽകാനായി ലോക് FD എന്ന സംവിധാനം അവതരിപ്പിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്നും സംരക്ഷണം നൽകാനായി ലോക് FD എന്ന സംവിധാനം അവതരിപ്പിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. അടുത്ത പോയിന്റ് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ വെർച്വൽ റിസപ്ഷനിസ്റ്റാണ് കെല്ലി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ വെർച്വൽ റിസപ്ഷനിസ്റ്റാണ് കെല്ലി. സെക്രട്ടേറിയറ്റിൽ മന്ത്രി പി രാജീവിൻ്റെ ഓഫീസിൽ അതിഥികളെ വരവേൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ കെല്ലി വെർച്വൽ റിസപ്ഷനിസ്റ്റാണ്. മന്ത്രി ഉൾപ്പെടെ മുഖപരിചയമുള്ളവരെ കണ്ടാൽ പേരും പദവിയും പറഞ്ഞു തന്നെ അഭിസംബോധന ചെയ്യും. റിട്രീവൽ ഓഗ്മെന്റഡ് ജനറേഷൻ രീതി ഉപയോഗിച്ചാണ് കെല്ലിയുടെ നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താണ് കെല്ലി? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ വെർച്വൽ റിസപ്ഷനിസ്റ്റാണ് കെല്ലി. സെക്രട്ടേറിയറ്റിൽ മന്ത്രി പി രാജീവിൻ്റെ ഓഫീസിൽ അതിഥികളെ വരവേൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ കെല്ലി എന്ന വിർച്വൽ റിസപ്ഷനിസ്റ്റാണ്. മന്ത്രി ഉൾപ്പെടെ മുഖപരിചയമുള്ളവരെ കണ്ടാൽ പേരും പദവിയും പറഞ്ഞു തന്നെ അഭിസംബോധന ചെയ്യും. Retrieval augmented generation രീതി ഉപയോഗിച്ചാണ് കെല്ലിയുടെ നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുന്നത്. അടുത്ത പോയിന്റ്, വനിതാ ഏകദിന ലോകകപ്പ്. വനിതാ ഏകദിന ലോകകപ്പ് 2025 വനിതാ ഏകദിന ലോകകപ്പിൻ്റെ വേദി ഇന്ത്യയും ശ്രീലങ്കയും. 2025 വനിതാ ഏകദിന ലോകകപ്പിൻ്റെ വേദി ഇന്ത്യയും ശ്രീലങ്കയും. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗറാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗറാണ്. അംബാസിഡർമാർ യുവരാജ് സിംഗും മിതാലി രാജും. വനിതാ ഏകദിന ലോകകപ്പ് 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഇന്ത്യ, ശ്രീലങ്ക. ഹർമൻ പ്രീത് കൗറാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ. അംബാസിഡർമാർ യുവരാജ് സിംഗും മിതാലി രാജും.
ഏകദിന ലോകകപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകും. ഏകദിന ലോകകപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകും. അപ്പോൾ വനിതാ ഏകദിന ലോകകപ്പ് 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയും ശ്രീലങ്കയും. ഹർമൻപ്രീത് കൗറാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ. അംബാസിഡർമാർ യുവരാജ് സിംഗും മിതാലി രാജും. ഏകദിന ലോകകപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകും. അടുത്ത പോയിന്റാണ് ഹിമഗിരി. വിശാഖപട്ടണത്ത് ഓഗസ്റ്റ് 26-ന് കമ്മീഷൻ ചെയ്യാൻ തയ്യാറായിരിക്കുന്ന നാവികസേനയുടെ ഹിമഗിരി യുദ്ധക്കപ്പൽ. വിശാഖപട്ടണത്ത് ഓഗസ്റ്റ് 26-ന് കമ്മീഷൻ ചെയ്യാനിരിക്കുകയാണ് നാവികസേനയുടെ ഹിമഗിരി യുദ്ധക്കപ്പൽ. അടുത്ത പോയിന്റാണ് 2025-ലെ കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി കൊച്ചി. 2025-ലെ കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി കൊച്ചി. 2025-ലെ വേൾഡ് ഗെയിംസിന് വേദിയാകുന്ന രാജ്യമാണ് ചൈന. 2025-ലെ വേൾഡ് ഗെയിംസിന് വേദിയാകുന്ന രാജ്യമാണ് ചൈന. അപ്പോൾ 2025-ലെ കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി കൊച്ചി. 2025-ലെ വേൾഡ് ഗെയിംസിന് വേദിയാകുന്ന രാജ്യമാണ് ചൈന. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിന്റെ പുതിയ ഡയറക്ടറാണ് ES Padmakumar. Satish Dhawan space സെൻറ്ററിന്റെ പുതിയ ഡയറക്ടറാണ് ES Padmakumar. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നമാണ് ഹിമാലയൻ കിങ്ഫിഷർ. അപ്പോൾ 2025-ലെ കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി കൊച്ചി. 2025-ലെ വേൾഡ് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈന. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിന്റെ പുതിയ ഡയറക്ടർ ES Padmakumar. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.